Hi guys, welcome back my YouTube channel. Guys, ഞാനേ യൂട്യൂബിൽ ഇങ്ങനെ Suzuki auto rickshaw എന്ന് പറഞ്ഞ്, Maruti Suzuki auto rickshaw എന്ന് പറഞ്ഞ് അടിച്ചു കൊടുത്തപ്പോഴേ അവരൊരു ഓട്ടോറിക്ഷയുടെ മോഡൽ പുതിയ 2025-ൽ ലോഞ്ച് ചെയ്യാൻ പോണ ഓട്ടോറിക്ഷയുടെ ഒരു മോഡൽ കാണിച്ചു വിട്ടാ. അത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഈ ഓട്ടോറിക്ഷ പറയണത് CNG മോഡലാണെന്നാട്ടോ പറയണത്. സംഭവം നമ്മുടെ നാട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നല്ല കിടുക്കാച്ചി വണ്ടി ആയിരിക്കും കേട്ടാ. സുസുക്കിയുടെ, മാരുതി സുസുക്കിയുടെ വണ്ടികളൊക്കെ ഒന്നും മോശമില്ല കേട്ടോ, അത്ര മോശം പറയാനുള്ള വണ്ടികളില്ല. അപ്പോൾ ഈ വണ്ടി വരികയാണെന്ന് വെച്ചാണ്ടല്ലോ, വണ്ടി നമ്മുടെ നാട്ടിൽ പൊളിക്കും. മാക്സിമം ഒരു 5 ലക്ഷം രൂപയുടെ താഴെ നമുക്ക് അതിൻ്റെ റേറ്റ് ചിലപ്പോൾ പ്രതീക്ഷിക്കേണ്ടി വരും. കാരണം ഇന്നത്തെ വില സാഹചര്യങ്ങളനുസരിച്ചിട്ട്. അതും CNG വണ്ടിയാണ് വരുന്നത്. CNG വണ്ടി ആകുമ്പോൾ മൈലേജും അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. CNG ആകുമ്പോൾ പെട്രോൾ ഡീസലിൻ്റെ അത്ര വിലയും വരില്ല. അപ്പോൾ ഉപയോഗിക്കേണ്ട കാര്യത്തിലും ഒക്കെ ഓക്കെയാണ്. പിന്നെ നല്ല എക്കോ ഫ്രണ്ട്ലി വണ്ടിയാണ്. നല്ല ബോഡി ഷേപ്പും ബാക്ക് ഭാഗമൊക്കെ നോക്കുകയാണെന്ന് വെച്ചാൽ നല്ല കിടുക്കാച്ചി ഫിനിഷിങ്ങും ആൾക്കാർക്ക് ഇരുന്ന് പോകാനുള്ള സെറ്റപ്പും ഒരു കാറിന്റെ ഫെസിലിറ്റീസോട് കൂടിയിട്ട് ഒരു ഓട്ടോറിക്ഷ 2025-ൽ ലോഞ്ച് ചെയ്യുന്നതാണ് ഈ വീഡിയോ കണ്ടപ്പോൾ പറയണത്. ഇനി ഇതിൽ എത്രത്തോളം ശരിയുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. കാരണം ഞാനിതുപോലെ തന്നെ യൂട്യൂബിൽ ഒരു വീഡിയോ കണ്ടപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് തോന്നി. അപ്പൊ അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ് കേട്ടാ. അപ്പൊ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഗൈസ് ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ വണ്ടി വരുമോ ഇല്ലേ എന്നുള്ളത് എങ്ങനെയാണെന്ന് അറിയില്ല. ഇതൊരു AI tool വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണോ എന്നും കൂടി എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനെ ഞാൻ മാരുതി സുസുക്കി എന്ന് പറഞ്ഞിട്ട് ഓട്ടോറിക്ഷ അവരെ വരുന്നുണ്ടോ എന്ന് നോക്കിയപ്പോൾ സംഭവം ഇതാണ് അവർ കാണിക്കുന്നതും അതിലിതാണ് പറയണതും. അപ്പോൾ ഓക്കെ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.